ആലപ്പുഴ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ എസ് ഐയും C P I M local committee സെക്രട്ടറിയും തമ്മിൽ തർക്കം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രകടനം നടത്തിയതിന് കസ്റ്റഡിയിലെടുത്ത ഡിവൈഎഫ്ഐ പ്രവർത്തകരെ വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു തർക്കം. ഡിവൈഎഫ്ഐക്കാരെ വിട്ടയച്ചില്ലെങ്കിൽ ബലിയാടാകേണ്ടി വരും എന്നായിരുന്നു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ശെൽവരാജിന്റെ ഭീഷണി. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. അശ്വിൻ, ഭീഷണി കയ്യിൽ വെച്ചാൽ മതി എന്നായിരുന്നു ഈ എസ് ഐയുടെ മറുപടി. എന്താണ് സംഭവിച്ചത്? ഈ പോലീസ് സ്റ്റേഷനിൽ കയറി എസ് ഐയെ ഭീഷണിപ്പെടുത്തുന്നതിലേക്ക് കാര്യങ്ങൾ പോയതിൽ എന്ത് തുടർ നടപടി സ്വീകരിക്കാനാണ് പോലീസ് ആലോചിക്കുന്നത്?
സുജിത്ത്, ഈ പ്രാദേശികമായി രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെയുള്ള തർക്കം പ്രാദേശിക തലങ്ങളിലൊക്കെ സ്വാഭാവികമാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള തർക്കം മാന്നാർ പോലീസ് സ്റ്റേഷനിലുണ്ടായത്. പക്ഷേ ഈ തർക്കം അത് പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് വലിയ വാഗ്വാദത്തിലേക്കും തർക്കങ്ങളിലേക്കും പോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം അത് വലിയൊരു ഭീഷണിയിലേക്കും ഈ കാര്യങ്ങൾ കടന്നു. തമ്മിലുള്ള വാക്കാലുള്ള ഭീഷണിയൊക്കെ ആ സ്റ്റേഷനുള്ളിലുണ്ടായി എന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ മാന്നാർ ലോക്കൽ സെക്രട്ടറി ശെൽവരാജാണ് ഇത്തരത്തിൽ മാന്നാർ എസ് ഐ ശരത്ചന്ദ്രനെ ഭീഷണിപ്പെടുത്തുന്നത്. അവിടെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പ്രകടനം നടന്നിരുന്നു ഡിവൈഎഫ്ഐയുടെ. ആ പ്രകടനവുമായി ബന്ധപ്പെട്ട് റോഡ് ഗതാഗത തടസ്സമുണ്ടായതുമായി ബന്ധപ്പെട്ടാണ് അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നത്. ഇവരെ അകാരണമായാണ് അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രവർത്തകരെ വിട്ടുകിട്ടണം എന്നൊരാവശ്യവുമായാണ് സി പി എം നേതാവ് ഈ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. വിട്ട് തൽക്കാലം അവരെ വിടാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ നിലപാട്. ഇതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് ഇത്തരത്തിൽ ഭീഷണിയിലേക്കൊക്കെ പോയത്. എന്തായാലും നിലവിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് തുടർ നടപടി എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളുമായി പോയിട്ടില്ല. സംസാരിച്ച ഈ കാര്യങ്ങളിലൊരു തീർപ്പ് വരുത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്നലെ പ്രവർത്തകർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അവിടെ നിന്ന് വിട്ടയക്കുകയും ചെയ്തത്. റിജിത്ത്.
ശരി, അശ്വിൻ പാലാഴി ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.